പുതിയ കാലത്ത് വായനയുടെ പ്രാധാന്യവും പങ്കും വ്യക്തമാക്കി വീണ്ടും ഒരു വായനാ ദിനം കൂടി വന്നെത്തി. ശരീരത്തിന് ഊർജം പകരാൻ ഭക്ഷണം എന്നതുപോലെ മനസ്സിന്റെ ആരോഗ്യത്തിന് ഒഴിച്ചുകൂടാൻ കഴിയാത്തതാണ് വായന. കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കമിട്ട പി എൻ പണിക്കരുടെ ചരമദിനമാണിന്ന്. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിലൂടെ കേരളത്തിൽ വായനയെ പ്രോത്സാഹിപ്പിച്ച വ്യക്തിത്വമാണ് പി എൻ പണിക്കർ. കേരളത്തിലുടനീളം ഇതിനായി അദ്ദേഹം ഗ്രന്ഥശാലകൾ സ്ഥാപിച്ചു. നിരവധി നിരക്ഷരരെ അറിവിന്റെ ലോകത്തേക്ക് കൈപിടിച്ചാനയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പി എൻ പണിക്കർ നടത്തിയ ശ്രമങ്ങൾക്കൊടുവിലാണ് കേരള പബ്ലിക് ലൈബ്രറീസ് ആക്ട് സർക്കാർ പാസാക്കിയത്. മാത്രമല്ല, കേരള സംസ്ഥാന സാക്ഷരതാ മിഷന് അടിത്തറ പാകിയ കേരള അനൗപചാരിക വിദ്യാഭ്യാസ വികസന സമിതിക്ക് രൂപം നൽകിയതും അദ്ദേഹമാണ്.
പി എൻ പണിക്കർക്കും അതുപോലെ തന്നെ I V ദാസിനും അപ്പുറം കേരളത്തിൻ്റെ മലബാർ മേഖലയിലെ ഗ്രന്ഥശാലാ സംഘത്തിൻ്റെ ആദ്യ പഥികനായിട്ടുള്ള കെ ദാമോദരനെ പോലുള്ള, അതുപോലെ തന്നെ കേരളത്തിൻ്റെ പ്രതിഭാധനരായിട്ടുള്ള നിരവധി എഴുത്തുകാർ, അതിൽ വി സാംബശിവനുണ്ട്, Thirunellur Karunakaran, P Kesavadev, N P Muhammad, അതുപോലെ തന്നെ വൈക്കം മുഹമ്മദ് ബഷീർ തുടങ്ങിയ നിരവധിയായിട്ടുള്ള എഴുത്തുകാരുടെ ഓർമ്മ ദിനങ്ങൾ കൂടി കടന്നു വരുന്ന ഒരു സന്ദർഭമാണ് വായനാ പക്ഷാചരണം. ഇവരുടെയൊക്കെ അനുസ്മരണങ്ങൾ കൂടി നടത്തിക്കൊണ്ട് വായനാ പക്ഷാചരണത്തെ ഏറ്റവും സർഗാത്മകമാക്കുക എന്നുള്ളതാണ് കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ ഉദ്ദേശിക്കുന്നത്.
പ്രാദേശികമായി വായനശാലകൾ കേന്ദ്രീകരിച്ച് വീടുകളിൽ പുസ്തകങ്ങൾ എത്തിച്ച് വായനയുടെ ലോകത്തേക്ക് ആളുകളെ എത്തിക്കാൻ ശ്രമിച്ചതും വായനായനം പരിപാടിയുമൊക്കെ അതിന്റെ വിജയം കാണുന്നു എന്ന് തന്നെയാണ് സമീപ അനുഭവങ്ങൾ മനസ്സിലാക്കി തരുന്നത്. സ്കൂളുകളിലുള്ള ലൈബ്രറികളും കാര്യക്ഷമമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഇത്തരം ഇടപെടലുകളെല്ലാം പുതിയ കാലത്ത് വായനയുടെ ലോകത്തേക്ക് ആളുകളെ എത്തിക്കാൻ ഉതകുന്നതാണ്. പുതിയ കാലത്തെക്കുറിച്ച് വലിയൊരു ആക്ഷേപം വായന മരിക്കുന്നു എന്നതാണ്. പക്ഷേ വായന മരിക്കുന്നില്ല, വായനയുടെ രീതി അല്പമൊന്ന് മാറിയിട്ടുണ്ട്. ഡിജിറ്റൽ വായനയിലേക്ക് കൂടി കൂടുതൽ ആളുകൾ ചേക്കേറിയിട്ടുണ്ട്. പക്ഷേ വായനായനം പോലെയുള്ള പരിപാടികളും പ്രാദേശികമായി വായനശാലകൾ നടത്തുന്ന ഇടപെടലുകളും കൂടുതൽ ആളുകളെ ഇത്തരത്തിൽ വായനശാലകളിലേക്ക് എത്തിക്കുകയും പുസ്തകം എടുക്കുവാനും ഇവിടെ ഇരുന്ന് വായിക്കുവാനുമായി ധാരാളം ആളുകൾ എത്തിച്ചേരുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്. നെറ്റ്വർക്ക് ന്യൂസിനു വേണ്ടി ക്യാമറാമാൻ പൈത്തൺ കണ്ടോത്തിനൊപ്പം കെ എൻ വർഷ.